അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലേഷൻ ആൻഡ് Permits. ഇത് ഭയങ്കര ഒരു വലിയൊരു രീതിയിൽ ക്ലാസ് എടുത്ത് പോകേണ്ടതാണ്. എന്നാലും ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ പലപ്പോഴും പല ആൾക്കാർ ഇത് കണ്ടിട്ടായിരിക്കും എന്നെ വിളിച്ചിട്ടുണ്ടാവുക. ആ വിളിയിൽ നിന്നാണ് ശരിക്കും ഈ ഒരു ക്ലാസ് തുടങ്ങണം എന്നുള്ളൊരു എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. എന്നുവെച്ചാൽ എല്ലാവർക്കും കൊടുക്കുന്നത് ഒരേ ആൻസറാണല്ലോ. നമ്മൾ റെഗുലേഷൻ ആൻഡ് പെർമിറ്റ് ഇന്ന് പല സ്ഥലത്തും പല രീതിയിലാണ്. നമ്മളെടുക്കുന്ന സ്ഥലങ്ങൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ലോക്കൽ റെഗുലേഷൻ എന്ന് പറയുന്നത് ആ ഒരു ലോക്കലായിട്ടുള്ളൊരു ഏരിയയിൽ ചിലപ്പോൾ ചില രീതിയിലുള്ള പഞ്ചായത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവും. ചില സ്ഥലത്ത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിൻ്റേതായിട്ടുള്ള ചില റൂൾസുകളുണ്ടാവും പല സ്ഥലത്തും. അങ്ങനെ ആർക്കെങ്കിലൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ? അതായത് നമ്മൾ വിചാരിക്കാത്ത ചില റൂൾസുകളൊക്കെ ചിലർ പറയാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഒരു അനുഭവം ഉണ്ടോ ആർക്കെങ്കിലും?
ഉണ്ടുണ്ട്.
സച്ചിൻ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഓ, ഉണ്ട്.
മുനിസിപ്പാലിറ്റി ആണോ അതല്ല പഞ്ചായത്ത്? ഏതാണ്?
പഞ്ചായത്താ, പഞ്ചായത്ത്.
പഞ്ചായത്താണല്ലേ. എന്തായിരുന്നു അവിടുത്തെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞത്?
അല്ല, 15 മീറ്റർ വാട്ടർ ബോഡീസിൽ നിന്നും അമ്പലങ്ങള്, വീട്, കിണറ് അതിൽ നിന്നെല്ലാം മാറണം. പിന്നെ റോഡിൽ നിന്ന് 3.5 മീറ്റർ അങ്ങനെയൊക്കെ പെർമിറ്റ് പറഞ്ഞായിരുന്നു. പിന്നെ ആലപ്പുഴ ഡിസ്ട്രിക്ട് ആയതുകൊണ്ട് പ്രത്യേകിച്ചും വാട്ടർ ബോഡീസ് കൂടുതലുള്ളതുകൊണ്ട് അവിടെ ഇല്ല ETP plant നിർബന്ധമായിട്ടും വേണം. പൊല്യൂഷൻ ബോർഡിന്റെ ലൈസൻസ് വേണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്നു.
Okay Sachin, thank you. വേറെ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത എന്തെങ്കിലും റെഗുലേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും പെർമിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ?
പിന്നെ പെർമിറ്റിന്റെയും വേറെ ഏതാണ്ട് കേസ് ഷിഫ്റ്റോ അങ്ങനെ പറഞ്ഞ് ഒരുപാട് ലൈസൻസിന്റെ പേരൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ
അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അതിനായിരുന്നു മെയിൻ ക്ലാസ് മുഴുവൻ ചെയ്തത്.
ഓക്കെ, അപ്പോൾ ഞാനത് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി തരാം. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ അറിയാവുന്നവർ വേറെ ഉണ്ടെങ്കിൽ ഒന്ന് മൈക്ക് എടുത്തിട്ട് പറയാം.
ഓക്കെ.
അതിനുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ പരിചയം ഉണ്ടെങ്കിൽ. ഒന്ന് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു പൊല്യൂട്ടഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് പൊല്യൂട്ടഡ് ആയിട്ടെന്ന് പറയുന്നത് കാരണം? പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു പേപ്പർ വർക്ക് എടുക്കണം എന്ന് പറയണത് എന്താ കാരണം? ആർക്കെങ്കിലും അറിയോ?
സോപ്പ് വെള്ളം മണ്ണിലോട്ട് ഒഴിക്കുമായിരിക്കും.
അത് മാത്രമാണോ?
പിന്നെ കെമിക്കൽസ് എല്ലാം.
അത് മാത്രമാണോ? നിങ്ങൾ ടൈപ്പ് ചെയ്തേ നിങ്ങൾക്കറിയാവുന്നത് എന്തൊക്കെയാണെന്നുള്ളത്. എന്തിനാണ് ഈ പൊല്യൂട്ടഡ് എന്ന് പറയുന്നത്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പെർമിഷൻ എടുക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? Oil and grease, Faheem is correct.
അത് നമ്മൾ മലിനീകരണമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്ത് ശബ്ദത്തിന്റെ ഉണ്ടാവും, വെള്ളത്തിന്റെ ഉണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് പൊല്യൂഷന്റെ licence.
Pollution control board എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മളൊരു എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വെള്ളം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് പേപ്പർ വർക്ക് കിട്ടും. അല്ല, ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് മെയിനായിട്ട് പറയുന്നത് സൗണ്ട്, ഇൻഡസ്ട്രിയൽ യൂസ് ചെയ്യുന്ന മെഷീനറീസ്, അതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ വന്ന് കൂടുന്ന സ്ഥലം. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്താണ്, നമുക്കൊരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ മാത്രം അല്ലെങ്കിൽ ആ ഒരു ഏരിയ മാത്രം നോക്കി. ശരിക്കും അതല്ല. ശരിക്ക് നമ്മൾ വാഷിംഗ് ബേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ചുറ്റുഭാഗത്ത് വീടുകളിലും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുണ്ടാകും. അത് പറയപ്പെടുന്നത് ഒന്ന് വാട്ടർ ബോഡീസ്, ഒന്ന് ഗവൺമെൻറ് ഓഫീസേഴ്സ്, ഒന്ന് ആരാധനാലയങ്ങൾ, പിന്നെ സ്കൂൾ ആൻഡ് കോളേജ്, അങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹൗസ്, വീട്, അതുമായി ബന്ധപ്പെട്ടിട്ട് ഇൻഡസ്ട്രിയൽ ഏരിയ അല്ലെങ്കിൽ നോൺ ഇൻഡസ്ട്രിയൽ ഏരിയ. ഈ ഇതുപോലത്തെ ഒരു സ്ഥലമാണ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഇത്ര വിടുത്ത് വിടണം, അല്ലെങ്കിൽ ഇത്ര ദൂരം വിടണം, ഇത്ര മീറ്റർ വിടണം. എന്തിനാ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അവിടെ ആളുകൾ കൂടും, ആളുകൾ കൂടുമ്പോൾ അവിടെ ശബ്ദം ഉണ്ടാവും, ചിലപ്പോൾ മെഷീനറി നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അവിടെ വാട്ടർ കാര്യങ്ങളുണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് തൊട്ടടുത്തൊരു വീടുണ്ടെങ്കിൽ അവർക്ക് എന്തുണ്ടാവാൻ പാടില്ല, ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. നമ്മളെക്കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം യൂസ് ചെയ്യണം. ആ വെള്ളം നമ്മൾ നല്ല രീതിയിൽ ഭൂമിക്ക് തന്നെ തിരിച്ചു കൊടുക്കുമ്പോഴാണ് ഭൂമി അത് തിരിച്ച് നമുക്ക് തരുള്ളൂ. ആ ഭൂമിക്ക് തിരിച്ചു കൊടുക്കുന്ന സാധനം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല, വാട്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണില്ല, നമ്മളത് തിരിച്ചെടുക്കുന്നില്ല, ഒരു റീസൈക്ലിംഗ് പ്ലാന്റും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് എന്താണ്, ഭൂമി അതുപോലെ തന്നെ നമ്മളോട് പെരുമാറും. ഇതുപോലെ തന്നെ നമ്മളും നമ്മളെ തൊട്ടടുത്തുള്ള സ്കൂളോ കോളേജോ ഓഫീസേഴ്സോ അതുപോലെ തന്നെ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല സൗണ്ടും കാര്യങ്ങളും വെള്ളം പൊല്യൂട്ടഡൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, അല്ല ആൾക്കാരൊക്കെ വന്ന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കാറിൻ്റെ സൗണ്ടും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെ പറയുന്നതാണ് അത് പൊല്യൂട്ടഡ് ഏരിയ എന്ന് പറയുന്നത്. ആ പൊല്യൂട്ടഡ് ഏരിയ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യലാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. അതൊരു നല്ല കാര്യമാണ്, നിങ്ങളൊരിക്കലും വിചാരിക്കരുത് അതൊരു തെറ്റായ കാര്യമാണെന്നുള്ളത് പൊല്യൂഷൻ കൺട്രോൾ. പക്ഷേ അവരെ ചെയ്യുന്ന പല ആൾക്കാരും നല്ല രീതിയിലല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല സമയത്തും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണില്ല, പേപ്പർ വർക്ക് കാര്യങ്ങൾ ശരിയാവണില്ല. പലർക്കും അതിൻ്റെ ഉള്ളിലെ ആൾക്കാർക്ക് അറിയില്ല ഇന്നതാണോ വേണ്ടത് ഇന്നതാണോ ചെയ്യേണ്ടതെന്നുള്ള പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് അത് പലപ്പോഴും ബുദ്ധിമുട്ടായി വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പം എന്തിനാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആവശ്യകത എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ ഒരു ക്ലിയർ ആയി സി എന്ന് ടൈപ്പ് ചെയ്യൂ. അപ്പോൾ അത് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ സമയം കളയണ്ട. ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ ലിങ്ക് ഞാനിതിൽ ഇട്ടുതരാം, നിങ്ങളത് നോക്കിയിട്ട് കാണാത്തവരാണെങ്കിൽ അത് കാണുക, മനസ്സിലാക്കുക എത്ര ക്രൈറ്റീരിയ വിടണം. മിനിമലായിട്ട് ഞാൻ പറയാം. അതായത് 15 മീറ്റർ വാട്ടർ ബോഡീസ് ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. വാട്ടർ ബോഡീസ് കുളം, കിണർ, തോട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള വാട്ടർ ബോഡീസ് ആണെങ്കിൽ 15 മീറ്റർ വിടണം. എവിടുന്ന് വിടണം? ഇതാണ് കൺഫ്യൂഷൻ എല്ലാവർക്കും. നമ്മൾ വാഷ് ചെയ്യാൻ പോകുന്ന ബേ, അതായത് നമ്മൾ ചിലപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഓക്കെ, നമ്മൾ ഒരു വീടുണ്ടാക്കാൻ പോകും അല്ലേ? വീടുണ്ടാക്കും. വീടുണ്ടാക്കി കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലായിരിക്കും ചിലപ്പോൾ ഒരു ബാത്റൂം ഉണ്ടാവുക അല്ലേ? വീടിൻ്റെ പ്ലാനിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും ബാത്റൂം ഉണ്ടാവുക. അതുപോലെ നമ്മളൊരു car wash car detailing bay തുടങ്ങുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ വാഷിംഗ് ബേ എന്നുള്ളൊരു വാഷ് ചെയ്യാവുന്ന ബേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആ ബേയുടെ അതിര് മുതൽ തൊട്ടടുത്തുള്ള 10 മീറ്ററോ 15 മീറ്ററോ നമ്മൾ പറയുന്ന ക്രൈറ്റീരിയയിൽ വരുന്ന സാധനങ്ങളുടെ ഭിത്തി അതല്ലെങ്കിൽ തറ, അതിലേക്കാണ്, അവരെ അതിരിലേക്കോ മതിൽമേൽക്കോ അല്ല. ക്ലിയർ ആണോ പറഞ്ഞത്? ക്ലിയർ ആണോ പറഞ്ഞത്?
ഒന്നുകൂടി പറയാമോ?
ഓക്കെ, ഒന്നുകൂടി പറയാം. നമ്മൾ വീടുണ്ടാക്കുമ്പോൾ വീടിൻ്റെ ഏതെങ്കിലും പ്ലാനിൽ ഒരു ഭാഗത്തായിരിക്കില്ലേ നമ്മളെ ബാത്റൂം ഉണ്ടാവുക അല്ലേ?
ആ.
ഓക്കെ. അതുപോലെ തന്നെ നമ്മളൊരു ലീസിന് സ്ഥലമെടുത്ത് നമുക്കൊരു 10, 2000 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൽ നമ്മൾ വരക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു 3 ബേ കാണിക്കാൻ വേണ്ടി നമ്മൾ വരക്കൂലേ വാഷിങ്ങിൻ്റെ?
ആ.
ആ വാഷിങ്ങിൻ്റെ വരച്ച ബേ മുതൽ തൊട്ടടുത്തൊരു കിണറുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കിണറല്ലാത്ത നമ്മളെ ലീസ് അഗ്രിമെൻറ്റിൻ്റെ ഉള്ളിലില്ലാത്ത കിണറുണ്ടെങ്കിൽ, അത് 10 മീറ്ററിൻ്റെ ഉള്ളിൻ്റെ ചുറ്റളവിലുണ്ടെങ്കിൽ, 15 മീറ്ററിൻ്റെ ചുറ്റളവിലുണ്ടെങ്കിൽ, അതിൻ്റെ അവിടെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ വാട്ടർ ബോഡീസിൻ്റെ ഉള്ളിൽ 15 മീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്കവിടെ പെർമിഷൻ കിട്ടില്ല. മനസ്സിലായോ?
Okay okay okay.
അതുപോലെ തന്നെ കിണർ, ഇതന്നെ സ്കൂള്, കോളേജ്, ടെമ്പിള്, മസ്ജിദ്, ചർച്ച്, ഇതൊക്കെ വന്നാൽ തന്നെ, അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസ്, ഹോസ്പിറ്റല്, ഹോട്ടൽസ്, മറ്റേ ഇതൊക്കെ വന്ന് വരുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനൊക്കെ വന്നു കഴിഞ്ഞാലും 15 മീറ്റർ വേണം. വീടുകളാണെങ്കിൽ ആ വീടിൻ്റെ ഭിത്തി, വീടിൻ്റെ തറ, അതിലേക്ക് 10 മീറ്റർ. ക്ലിയറായോ?
അപ്പൊ ഒരു സംശയമുണ്ട്, ETPന്റെ ടാങ്കില്ലേ, അത് എത്ര മീറ്റർ? 15 മീറ്റർ തന്നെയാ വേണ്ടേ
അല്ല, ETPയുടെ ടൈം നമുക്ക് എവിടെയും വെക്കാം. ഇവിടെ
ടാങ്ക്? നമ്മളെ റാമ്പേ പ്രശ്നമുള്ളൂ,
ക്രൈറ്റീരിയ പറയൂ.
റാമ്പേ നമ്മളെ പ്രശ്നമുള്ളൂ അല്ലേ?
ആ അതെ അതെ.
ലിഫ്റ്റ്.
ഇവർ പൊല്യൂട്ടഡ് എന്ന് പറയണത് നമ്മൾ വാഷ് ചെയ്യുന്ന സ്ഥലത്തിനാണ് പൊല്യൂട്ടഡ് എന്ന് തന്നെ. വെച്ചാൽ വണ്ടി വന്ന് കയറി പോണ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ,
ആ,
ആ മെഷീൻ വെക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ വെള്ളം വരുന്ന സ്ഥലം, വണ്ടികൾ വന്ന് പോണ സ്ഥലം, ആൾക്കാർ നിൽക്കുന്ന സ്ഥലം, ഇതാണ് പൊല്യൂട്ടഡ് ഏരിയ എന്ന് പറയുന്നത്. വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഔട്ട് സൈഡും വെക്കാം, ഇൻസൈഡ് അടിയിൽ കുഴിച്ചിട്ടും വെക്കാം.
അപ്പൊ നമ്മളെ ഈ ടാങ്കിന്റെ പ്രശ്നമില്ലല്ലോ ETPന്റെ?
ETP ചെയ്യണം, ടാങ്കിൻ്റെ പ്രശ്നമല്ല, ETP മസ്റ്റായിട്ട് ചെയ്യണം.
അല്ല ETP ടാങ്കുമായിട്ട് വേറെ കിണറായിട്ടുള്ള ഡിഫറെന്റ് പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഇല്ല, എന്നുവെച്ചാൽ ETP ചെയ്യണ തന്നെ നമ്മൾ ഈ കിണറിലേക്ക് മറ്റിലേക്ക് പോകണത് നല്ല വെള്ളമായിട്ട് പോകാനാണ്.
ആ, ETP ആവുമ്പോ pH 7.5 ആയിട്ട് പുറത്തേക്ക് വിടുന്നില്ല.
ആ അത് pH level ഇതല്ല, നമുക്ക് ആ സാധനം തിരിച്ച് നമുക്ക് 7 പോയിന്റിലൊക്കെ കിട്ടണമെങ്കിൽ റീസൈക്ലിംഗ് ചെയ്യണം. റീസൈക്ലിംഗ് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ്.
ആ,
ഞാൻ പറഞ്ഞത് ക്ലിയർ അല്ലേ ഫസ്റ്റത്തെ?
ഓക്കെ.
പിന്നെ നമ്മൾ രണ്ടാമത് ETP നിന്നുള്ള ഡിസ്റ്റൻസ് ആണല്ലോ പറഞ്ഞത്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ETPയിൽ നിന്നുള്ള ഡിസ്ട്രിക്റ്റ് ആണല്ലോ. ഇല്ല, മെയിനായിട്ട് വരുന്നത് ബേ എന്നാണ്. ഒന്നെങ്കിൽ അവർക്ക് തെറ്റിയിട്ടുണ്ടാവും. ETP എന്ന് പറയുന്ന സാധനം ഈ സാധാരണ പല സ്ഥലത്തും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ബാഡ മുതലാണ് എപ്പോഴും ഇത് ചെക്ക് ചെയ്യണത്. ഇനി എന്തെങ്കിലും പറഞ്ഞ ലോക്കലിൽ അവരേതായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിലും ഒന്ന് ചോദിക്കുക, ഡബിൾ ചെക്ക് ചെയ്യുക. ETP അല്ല, ഈ ബാ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളതെന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. അതിൽ ഉറച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടവരെ ETPയുടെ പ്ലാൻ ചെയ്യാവുന്ന ആൾക്കാരായിട്ടൊന്ന് ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ലീസും ചിലപ്പോൾ സ്ഥലങ്ങളെടുക്കും. അത് ഡ്രൈ ലാൻഡാണോ വെറ്റ് ലാൻഡാണോ എന്ന് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. വെറ്റ് ലാൻഡ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അനുമതി കിട്ടില്ല. അപ്പോൾ ലീസ് എടുക്കുമ്പോൾ അഗ്രിമെൻറ്റ് എഴുതുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക, വെറ്റ് ലാൻഡ് ആണോ അതോ ഡ്രൈ ലാൻഡ് ആണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഡ്രൈ ലാൻഡാക്കി മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. പിന്നെ റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വരുമോ എന്നുള്ളത് നോക്കണം. അതുപോലെ മെയിനായിട്ട് നോക്കണം റെഡ് കാറ്റഗറി, അതായത് ഈ yellow category, orange category, red category എന്നുള്ള ക്രൈറ്റീരിയ ഉണ്ട്. റെഡ് കാറ്റഗറി എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റിൽ പോയി കെസിപ്റ്റിൽ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഈ ഇൻഡസ്ട്രിയൽ സൈറ്റുകളുണ്ട്, വ്യവസായ വകുപ്പിൻ്റെ സൈറ്റുകളുണ്ട്, MSME സൈറ്റുകളുണ്ട്. അതിലൊന്ന് പോയി കഴിഞ്ഞാൽ റെഡ് കാറ്റഗറി ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് റെഡ് കാറ്റഗറി. അതൊന്നും അവിടെ ഒന്നും പോയിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളിത് സ്ഥലം എടുക്കരുത്. ഓക്കെ, പിന്നെ ഫ്യൂച്ചർ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഇപ്പോൾ ഏകദേശം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ തീരദേശ റോഡ് വന്നവർക്കറിയാം. ഹൈവേ സൈഡ് വെച്ചിട്ട് ഞാൻ അറിയുന്ന ഒരുപാട് ഷോപ്പുകൾ, ഒരുപാട് ആൾക്കാരെ ഷോപ്പുകളൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ഹൈവേയുടെ അവർ കാശും കിട്ടി. പക്ഷേ അവർ വീണ്ടും തുടങ്ങിയപ്പോൾ ഹൈവേയുടെ തൊട്ട് അടുത്തായി പാസിങ് പോലും ശരിയാവാത്ത രീതിയിൽ, കാണാൻ പറ്റാത്ത രീതിയിൽ ഹൈവേ ഉയർന്നു വന്നിട്ട് എന്തായിട്ടുണ്ട്, കാണാൻ പറ്റാത്ത രീതിയിൽ. പക്ഷേ അവർക്ക് പൈസയും കിട്ടി, അവർ മാറ്റി ചെയ്തതാണ്. എന്നിരുന്നാൽ പോലും ഒരു പ്ലാനിങ് ഇല്ലാണ്ട് എന്ത് ചെയ്ത്. അപ്പോൾ ഫ്യൂച്ചർ അവിടെ ഹൈവേ വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടും. അങ്ങനെ വിവരാവകാശ സർട്ടിഫിക്കറ്റൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ കിട്ടും. പിന്നെ ഞാൻ റെഡ് കാറ്റഗറി വീണ് വന്നില്ല, സോറി. അപ്പോൾ വാട്ടർ ബോഡീസ്, Residential Area, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു. അത് നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഈ പറഞ്ഞത് ക്ലിയർ ആണോ? ക്ലിയർ ആണെങ്കിൽ സീ ടൈപ്പ് ചെയ്യാം.
ഈ വെറ്റ്ലാൻഡ് ഡ്രൈ ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്?
വെറ്റ് ലാൻഡ് ഡ്രൈ ലാൻഡ് എന്ന് പറഞ്ഞാലേ പണ്ട് ഈ നമ്മൾ ഈ എന്താ പറയുക, ഈ വയലുകളുണ്ടല്ലോ, അതായത് കൃഷിക്ക് വേണ്ടിയിട്ട്
ഈ വയല്, ആ ഓക്കെ, വയല് നികത്തിയിട്ടുള്ളത്.
പാടങ്ങളുണ്ടാവും. അപ്പോൾ ആ പാടങ്ങൾ നികത്തി കഴിഞ്ഞാൽ അത് മുന്നൊക്കെ പറ്റിയെന്ന്, ഇപ്പം അത് ഒരു നിയമം വന്ന് വെറ്റ് ലാൻഡ് ആൻഡ് ഡ്രൈ land എന്നുള്ള രീതിയിൽ ഡ്രൈ ലാൻഡ് ആക്കണം. ആ ഒരു ബില്ലൊക്കെ പാസ്സായിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ വെറ്റ് ലാൻഡ് ഏരിയ ഡ്രൈ land ആക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ഈ ഇവിടെ ഇപ്പോൾ മരടിലൊക്കെ ഈ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ലേ,
അതെ അതെ, മനസ്സിലായി.
അതൊക്കെ ഈ ഒരു ബേസിലാണ്. അതായത് വെറ്റ് ലാൻഡിൽ കൊണ്ടുപോയിട്ട് പണിത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു അതിൻ്റെ പ്രശ്നങ്ങൾ.